പുണർന്ന നക്ഷത്രം രാഷ്ട്രീയപരമായിട്ട് ഭരണ നേതൃത്വം വഹിക്കാനിടയുണ്ട്. നല്ല കാര്യം തന്നെ. പരീക്ഷയിൽ ജയിക്കുന്നവരായ വിദ്യാർത്ഥികൾക്ക് ഉന്നതതല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതിൽ ചേർന്നിട്ട് പ്രധാന പരീക്ഷകൾ പാസ്സാവാവുന്നതാണ്. അതിന് പ്രതീക്ഷിച്ച അതിലുപരിയായിട്ട് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുകയും ചെയ്യാൻ സാധ്യതയേറെയാണ്. സാഹസ പ്രവർത്തികളിൽ നിന്ന് പിന്മാറേണ്ടതാണ്. കുടുംബാംഗങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്നതിനാൽ സാമ്പത്തിക സഹായം ചെയ്യേണ്ടി വരും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും ഭാവിയിൽ. ബന്ധുക്കൾ ശത്രുക്കളെപ്പോലെ പെരുമാറും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ ബൃഹത് ദീപ പദ്ധതികൾ ഏറ്റെടുക്കുകയും അതിൽ നല്ല സംഖ്യ പ്രതീക്ഷിക്കുകയും ചെയ്യും. സാഹിത്യ രചനകൾക്ക് അധി അംഗീകാരമൊക്കെ ലഭിക്കും. ഗവൺമെൻറ്റിൽ നിന്ന് അംഗീകാരം ലഭിക്കും. സഹപ്രവർത്തകരുടെ സൗഹൃദവും സഹായവും മേലിൽ ധാരാളം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അവസാന ഘട്ടത്തിൽ ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. ശത്രുക്കൾ സഹായ അഭ്യർത്ഥന സ്വീകരിക്കുന്നത് വഴി വിരോധികൾ സുഹൃത്തുക്കളായിട്ട് മാറി വരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും ഈ വർഷം. നിസ്സാര ചികിത്സകളാലും വ്യായാമത്താലും ഭക്ഷണ ക്രമീകരണത്താലും രോഗശമനമുണ്ടാകും. മൃഗങ്ങളുടെ കൂടെ നടന്ന് സ്വന്തമായ കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ച മനോഭാവം കാണിക്കേണ്ടതാകുന്നു. കീഴ്വഴക്കം മാനിച്ച് മേലധികാരിയുടെ നിർദ്ദേശം ആ നിർദ്ദേശപ്രകാരം ആധുനിക സംവിധാനം അവലംബിക്കുന്ന പദ്ധതിക്ക് അഭൂതപൂർവമായ അകലം നിലനിർത്തുകയും മറ്റും ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. നിസ്സാര ചികിത്സകളാലും വ്യായാമത്താലും ഭക്ഷണ ക്രമീകരണത്താലും അനുസരണത്താലും കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും. രണ്ട് ദിവസം മുമ്പ് ബലിതർപ്പണം നടത്തുന്നത് വിശാല ദിനം വിശാലമായ ദിവസമായിരുന്നു. നല്ല ഭക്ഷണം സ്വാദിഷ്ടത്തോടെ പ്രതിശ്രമിക്കാം. നല്ല ഭക്ഷണം സ്വാദിഷ്ടത്തോടെ ഭക്ഷിക്കാം. നിസ്സാര ചികിത്സ കൊണ്ട് വാട്സ് എന്ന രോഗം നമുക്ക് മാറ്റാൻ കഴിയും. എൻ്റെ വീട്ടിലും ഒരാൾക്കുണ്ടായിരുന്നു, കുറച്ച് പ്രായം ചെന്നൊരു വ്യക്തിക്ക്. അപ്പോൾ അത് പേടിക്കാനൊന്നുമില്ല, എങ്കിലും ചില ആളെ വിഷമിപ്പിക്കാത്ത വേദന ഇല്ലാത്തൊരു രോഗമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ പല രോഗങ്ങളും പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ മറ്റും കുറേ വഴിപാടുകൾ കഴിക്കണം. കുറേയല്ല, കുറച്ച് വഴിപാടുകൾ കഴിക്കുക താങ്ങാവുന്നത്. ആ വഴിപാടുകൾക്ക് എവിടെയാണ് നടത്തേണ്ടതാണെന്നാണ് ഒന്ന്. ഈ പുണർതായാലും ശരി, ഇങ്ങനത്തെ രോഗങ്ങൾ ചിലരുണ്ടെങ്കിൽ നമുക്ക് ചില വഴിപാടുകൾ ചില ദിക്കിൽ നടത്തണം. സർപ്പപ്രതിഷ്ഠയുള്ള സ്ഥലത്ത് നമ്മൾ പോകണമെന്നല്ല, പോയിട്ടൊന്നും ചെയ്താലും കുഴപ്പമില്ല. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് സർപ്പപ്രതിഷ്ഠ വീട്ടുകളടക്കമുണ്ട്. അത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതായത് ആയില്യ പൂജ ആയാലും അതല്ലെങ്കിൽ നൂറും പാലും ആയാലും അങ്ങനെ പലതുണ്ട്. ആൾ രൂപം അല്ലെങ്കിൽ സർപ്പത്തിൻ്റെ രൂപം കൊടുത്തിട്ട് ദക്ഷിണകളും കുറച്ച് സംഖ്യകളും വെച്ചിട്ട് അമ്പലത്തിൽ സമർപ്പിക്കണതായാലും ഇതൊക്കെ ദോഷത്തെ ചെയ്യുന്നതാണ് പറയണത്. ഈ വക ത്വക്ക് രോഗ സമ്മതമുള്ള ആണെങ്കിൽ അതൊക്കെ വേഗത്തിൽ അതിന് ഫലം കാണും. സന്താനങ്ങളില്ലാത്തവരും അവർക്ക് അതിന് വഴിപാടുകൾ കഴിച്ചാൽ അവർക്ക് സൽസന്താന സൗഭാഗ്യം ഉടനടി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അപ്പം അത് മറക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ വഴിപാടുകൾ കൃത്യമായിട്ട് കഴിക്കുക. നമുക്ക് വയറിനൊന്നും കേടുണ്ടാവാൻ പാടില്ലല്ലോ. നല്ല ഭക്ഷണം സ്വാദിഷ്ടത്തോടെ കഴിക്കാൻ പറ്റും. അപ്പോൾ വളരെ നിസ്സാര ചികിത്സ കൊണ്ട് ഈ വക ചില രോഗങ്ങൾ മാറ്റാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. എന്തു തന്നെയായാലും പുണർന്ന നക്ഷത്രം മറ്റുള്ളവർക്കിപ്പോൾ ഉപകാരം ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. അവരുടെ സ്വഭാവം അതാണ് പുണർന്നതായാലും. പക്ഷേ അവർക്കും പറഞ്ഞ വഴിപാട് സർപ്പങ്ങളുടെ മാത്രം പോരാ, വേറെയും ചില വഴിപാടുകൾ കഴിക്കേണ്ടതുണ്ട്. അതായത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലൊക്കെ പോവുക. അതാണ് ഭദ്രകാളികളേക്ക് വരുമ്പോൾ എന്താവണമെങ്കിലും വിരോധമില്ല. ശത്രു സംഹാര വെടി നടത്തുക, ഒരു വെടി നടത്തിയാൽ മതി. ചുവന്ന പട്ട് സമർപ്പിക്കണം, ചുവന്ന പട്ട് സമർപ്പിക്കുക. പിന്നെ വാളും ചെലമ്പും പട്ടോട് കൂടി ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് നടക്കൽ സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഈ വാളും ചെലമ്പും പട്ടൊക്കെ കിട്ടും കേട്ടോ, പുറമേ നിന്ന് വാങ്ങാൻ പോകേണ്ട കാര്യമില്ല. ഭണ്ഡാരദ്രവ്യ സമർപ്പണം, ഭണ്ഡാരത്തിൽ എന്തെങ്കിലും പൈസ ഇടുക. പിന്നെ ക്ഷേത്രപാലസ്വാമി ഉണ്ട് കൊടുങ്ങല്ലൂർ, ആ നടക്കിൽ പോയിട്ട് ഒരു നാളികേരം തേങ്ങ ഉടയ്ക്കുക, തേങ്ങ എറിഞ്ഞു ഉടയ്ക്കണം എന്നാണ് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സാധാരണ വസൂരിമാല എന്ന് പറഞ്ഞ ഒരു ദേവിയുടെ ചൈതന്യമുണ്ട്, ഒരു ബ്രഹ്മൻ പ്രതിഷ്ഠ ഉണ്ട്, അവർ പൂജയൊക്കെ കൊടുക്കാറുണ്ട്. ആ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് ഈ ഗുരുതി പറഞ്ഞ പൂജ നടത്തുന്നത്. എന്തായാലും അവിടെ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ഏതാണ്ട് നമ്മൾ മഞ്ഞപ്പൊടി വെതറണം ഇത് ദേവിയെ കണ്ട, അതായത് വസൂരിമാല എന്ന് പറഞ്ഞ ഒരു ദേവിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. കണ്ടാൽ നമ്മൾ ഇക്കാര്യം ചെയ്യേണ്ടതാണ്. അവിടെ കുറച്ച് മഞ്ഞളിൻ്റെ പൊടി വെതറുക. അതിന് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അത് പൈസ കൊടുത്താൽ അവർ തരും. അതിന് പണ്ടൊക്കെ നമ്മൾ തന്നെ എടുത്തിട്ടായിരുന്നു, ഇപ്പോൾ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ശത്രു സംഹാര വെടി, അത് കൊടുങ്ങല്ലൂർക്ക് അതൊക്കെ വളരെയധികം നന്നായിട്ട് വരും. ശത്രുസംഹാര വെടി എന്ന് പറഞ്ഞാൽ സാധാരണ വെടിയെക്കാട്ടിലും കുറച്ച് കാശ് കൂടും. അങ്ങനെ പല വഴിപാടുകളും കഴിക്കാനുണ്ട്. അപ്പം മാട മുതലായ വഴിപാടുകൾ. പിന്നെ അവിടുത്തെ ശിവൻ്റെ ശിവനെ ആ ശിവൻ്റെ സങ്കല്പമായിട്ടുള്ള ധാരകളോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലികളോ കഴിക്കുക. അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് തീർക്കാവുന്നതാണ്. നമ്മൾ അത്രയ്ക്ക് ലിസ്റ്റ് വേണ്ട, അത്യാവശ്യം കാര്യങ്ങൾ നടക്കട്ടെ, അത് ചെയ്യുക വളരെ അത്യാവശ്യമാണ്. പിന്നെ ശിവനാണെങ്കിൽ ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല ചാർത്തുക. അതായത് ശിവന് ധാര അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൊടുങ്ങല്ലൂരുള്ളിൽ ശിവക്ഷേത്രമുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ ധാര കഴിക്കുക, അത്രയൊക്കെ മതി. പിന്നെ ഈ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട് ചോറ്റാനിക്കര. അവിടെയും വഴിപാടുകളൊക്കെ പോയി കഴിക്കാം. അവിടെ മേൽക്കാവിൽ ഭഗവതിക്ക് പ്രത്യേകിച്ച് വഴിപാട്, താമരമാലയൊക്കെ ചാർത്തില്ല. കീഴ്ക്കാവിലുണ്ട്, അവിടെ വെടി വഴിപാടുണ്ട്. അങ്ങനെ പലതും അവിടെ നടക്കുന്നതാണ്. സൗകര്യം പോലെ അതും പോയിട്ട് ചെയ്താൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങളോ ഇല്ല എന്ന് മാത്രമല്ല ഗുണങ്ങൾ കിട്ടും ചെയ്യും. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ സംഖ്യകൾ നേരെയാക്കാൻ ശക്തിയുള്ളവരാണ് ഇവരെല്ലാവരും. തൽക്കാലം അത് മതി.